അസ്സലാമു അലൈക്കും. shanif ayiroorാണ്. സ്നേഹനിലാവ് എന്ന് പറയുന്ന ആൽബത്തിന്റെ ലൊക്കേഷനിലാണ് ഞങ്ങളെല്ലാവരും. നമ്മുടെ വയനാടിൻ്റെ മനോഹരമായിട്ടുള്ള ലൊക്കേഷനിൽ കൽപ്പറ്റയിലെ വിന്റർ വില്ലയിലെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഔട്ട്ഡോറൊക്കെ കഴിഞ്ഞു, ഇൻഡോറിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഇല്യാസ് കാടാമ്പുഴയുടെ ലിറിക്സ് ആൻഡ് മ്യൂസിക്കിലൂടെ നമ്മുടെ ആലുവയുടെ സ്വന്തം ഗായകൻ സക്കീർ ആലുവ ആലപിച്ച മനോഹരമായിട്ടുള്ള ഒരു പ്രണയഗാനമാണ്. നായകനായിട്ട് നമ്മളെ ഫഹദ് കാ ഇങ്ങോട്ട് വരുമോ? നമ്മളെ ഫഹദ് നായകനായിട്ട് അഭിനയിക്കുന്നു. അതുപോലെ ഷെബിൻ ഗുരുവായൂര് നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഞാനും ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. നായികയായിട്ട് നമ്മുടെ പുതിയ നായിക അഞ്ജിമ, അതുപോലെ തന്നെ നമ്മുടെ കോട്ടക്കലിന്റെ പ്രിയപുത്രി നമ്മുടെ കുഞ്ഞോള്, my assistant നമ്മൾ അക്ബർ വെളിയങ്കോട് ക്യാമറ ചലിപ്പിക്കുന്നു. ഒരുപാട് നിരവധി ഹിറ്റ് ആൽബങ്ങൾ ഇറങ്ങാനിരിക്കുന്ന ഇത്താത്താക്കൊരു കല്യാണം, അതുപോലെ എന്താ പറയുക ഇറങ്ങാനിരിക്കുന്ന സറയുടെ സ്വന്തം shanif, ആത്മരാഗം, അങ്ങനെ ഒരുപാട് വർക്കിന്റെ ക്യാമറമാനായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് നമ്മുടെ നിഷാദ് ക്രിസ്റ്റൽ ക്യാമറ ചലിപ്പിക്കുന്ന ഒരു വർക്കാണ്. ഇൻഷാ അല്ലാഹ് ഈ മാസം എൻഡിങ്ങിലോട് കൂടിയിട്ട് റിലീസിന് ഒരുങ്ങുകയാണ് ഓറഞ്ച് മീഡിയയിലൂടെ. തീർച്ചയായിട്ടും എല്ലാവരും കാണുക. തുടർന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വരുന്ന മാസം മാർച്ച് എൻഡിങ്ങിലോട് കൂടി റിലീസ് ചെയ്യുകയാണ് ഓറഞ്ച് മീഡിയയിലൂടെ. എല്ലാവരും കാണുക, വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പ്രത്യേകം അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭ ദിനം, ശുഭരാത്രി. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.